ബിഗ് ബോസിലൂടെ ശ്രദ്ധേയരായ ഫിറോസും ഭാര്യ സജ്നയും വേർപിരിയുകയാണെന്ന് അടുത്തിടെയാണ് പ്രഖ്യാപിച്ചത്. ഇതിനു പിന്നാലെ താരങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പുറംലോകത്തോട് വെളിപ്പെടുത്തി. ആദ്യം സജ്നയും പിന്നാലെ ഫിറോസുമാണ് വിഷയത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തിയത്. ഇതിനിടയിൽ ഷിയാസ് കരീം എന്ന പേര് കൂടി വന്നതോടെ പ്രശ്നം വേറൊരു തലത്തിലേക്ക് എത്തി. അഭിമുഖത്തിനിടെ ഷിയാസിന്റെ പേര് സജ്ന പറഞ്ഞതായിരുന്നു പ്രശ്നങ്ങൾക്ക് കാരണം. ഇതോടെ സജ്ന ഫിറോസ് ഡിവോഴ്സിന്റെ കാരണം ഷിയാസാണെന്ന തരത്തിലേക്ക് എത്തി. അങ്ങനൊരു വിഷയം ഇതിൽ ഇല്ലെന്ന് കഴിഞ്ഞ ദിവസം ഫിറോസ് വ്യക്തമാക്കിയിരുന്നു. ഒടുവിൽ ഷിയാസ് തന്നെ വിശദീകരണവുമായി വന്നിരിക്കുകയാണിപ്പോൾ. ഫിറോസിക്ക എന്നാണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. സജ്ന എൻ്റെ സഹോദരിയെ പോലെയുമാണ്. ജീവിതത്തിൽ ആകെ രണ്ട് തവണയേ സജ്നയെ കണ്ടിട്ടുള്ളൂ. സുഹൃത്തിന്റെ ഭാര്യ എനിക്ക് സഹോദരിയാണ്. അങ്ങനെയേ ഇതുവരെ കണ്ടത്. അധികം കണ്ടിട്ടില്ലെങ്കിലും ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണ്. ഫിറോസിക്കയുമായിട്ടും ഇടയ്ക്ക് ഫോണിൽ വിളിച്ച് സംസാരിക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനൊരു പ്രശ്നമുണ്ടായപ്പോൾ എൻ്റെ പേര് അതിലേക്ക് വലിച്ചിട്ടത് എന്തിനാണെന്ന് മനസ്സിലായില്ല. എന്തെങ്കിലും ഉണ്ടാവാം. എൻ്റെ എതിരെ നിൽക്കുന്നവരോ എൻ്റെ എതിരാളികളോ ഒക്കെ ആയിരിക്കാം ഇതിന് പിന്നിൽ. ഞാൻ അവരോട് ഇക്കാര്യം വിളിച്ച് ചോദിക്കാൻ പോയിട്ടില്ല. കല്യാണം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിൽ ഞാൻ ഇടപെടേണ്ട ആവശ്യമില്ല. സജ്നയും ഫിറോസും തമ്മിലുള്ള പ്രശ്നത്തിൽ ഞാനില്ല. എങ്ങനെയോ എൻ്റെ പേര് വന്നതാണ്. ഷിയാസ് കരീമിൻ്റേതെന്ന് പറഞ്ഞ് ഒരു പ്രസ്താവന കൊടുക്കുന്നുണ്ട്. ആ ഇന്റർവ്യൂ വ്യക്തമായി കണ്ടാൽ മനസ്സിലാവും. അതിൽ എൻ്റെ പേര് വന്നു എന്നേയുള്ളൂ, അല്ലാതെ ഷിയാസ് കരീം അതിലില്ല. ഇവിടുത്തെ മഞ്ഞപത്രക്കാരാണ് അത് ഷിയാസാണെന്നും അദ്ദേഹമാണ് അവരുടെ ബന്ധത്തിലെ വില്ലനാണെന്നുമൊക്കെ വാർത്തകൾ വന്നു. ഞാനിതൊന്നും മൈൻഡ് ചെയ്യാറില്ല. സജ്ന എന്ന സ്ത്രീയെ ഞാൻ സഹോദരി പോലെയാണ് കാണുന്നത്. അതവർക്കുമറിയാം. അവർ എന്നെ കാണുന്നതും അങ്ങനെയാണ്. ആളുകൾക്ക് എന്തു പറയാം, ജനങ്ങളാണ് ഇവിടെയെല്ലാം തീരുമാനിക്കുന്നതെന്നും ഷിയാസ് പറയുന്നു. ആ ഇന്റർവ്യൂവിൽ പറയുന്നത് ഷിയാസ് കരീമിനെതിരെ പരാതി കൊടുത്ത ആൾക്ക് ഫിറോസുമായി ബന്ധമുണ്ടെന്നോ ഫിറോസിനൊപ്പമുള്ള അവരുടെ വീഡിയോ കണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. ഞാനിത് അന്വേഷിക്കാൻ പോയില്ല. കൂടുതൽ അന്വേഷിച്ചിട്ട് പോയിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ടതില്ല. എനിക്കെതിരെ കേസ് കൊടുത്ത സ്ത്രീ ഫിറോസിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയോ വീഡിയോ എടുക്കുകയോ ചെയ്തതോ മറ്റോ ആണ് പ്രശ്നമായി പറയുന്നത്. എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഇതൊക്കെ നോക്കിയിരിക്കലല്ല എൻ്റെ പണി. അതുകൊണ്ട് തന്നെ ഒന്നും അറിയുന്നില്ല. ഇവർ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടെങ്കിൽ അതൊന്നും അറിയേണ്ട ആവശ്യം പോലും എനിക്കില്ല. ഇക്കാര്യം പറയേണ്ടത് പോലുമില്ലായിരുന്നു. ഇതിപ്പോൾ എന്നോട് ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞതെന്നും ഷിയാസ് സൂചിപ്പിച്ചു.